എന്നെ തന്നെ പരിചയപ്പെടുത്തിയത് ആദ്യമേ. ആദ്യം തന്നെ എനിക്കിങ്ങനൊരു വേദി തന്നതിൽ ഞാൻ ഇവിടുത്തെ സംഘാടകരോടും പ്രത്യേകിച്ച് ഷാജിയേട്ടനോടും ഒരു നിമിത്തം പോലെ ഇവിടെ എത്തിപ്പെട്ടതിന് ഞാൻ എൻ്റെ അങ്ങേയറ്റമുള്ള സന്തോഷവും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. എൻ്റെ കലാലയ ജീവിതത്തിന് ശേഷം ഇപ്പോഴാണ് ഞാനൊരു സ്റ്റേജിൽ കയറുന്നത്. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പറയുമ്പോൾ ഒരു ആർട്ടിസ്റ്റാണത്രേ, അല്ലെങ്കിൽ പുറത്ത് ജോലിയുള്ളൊരു കുട്ടിയാണ്. ഇപ്പോഴാണ് ഇങ്ങനെ ഒരു വേദിയിൽ കയറുന്നത്, സ്കൂളൊക്കെ കഴിഞ്ഞ് കോളേജൊക്കെ കഴിഞ്ഞ്. അത്ഭുതമല്ലേ? വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് അവസരങ്ങൾ വേണം നമുക്ക് വളരാൻ വേണ്ടി. അങ്ങനെ ഒരു അവസരം ഒരു നാട്ടിൽ നിന്ന് തുടക്കം കുറിക്കുന്നത് നമ്മുടെ വിദ്യാലയങ്ങളിൽ നിന്നാണ്. ഇന്നിപ്പോൾ ഈ വിദ്യാലയം നേരിട്ട് വരുന്ന പ്രശ്നങ്ങൾ ഒക്കെ മറികടന്ന് വലിയൊരു തഴച്ചു വളരുന്ന മരമായി മാറാൻ ഞാനും പ്രാർത്ഥിക്കുന്നുണ്ട്. നാട്ടുകാരായ നിങ്ങളും അതിൽ സഹകരിക്കണം എന്ന് ഞാൻ പറയുകയാണ്. ഇവിടുത്തെ എൻ്റെ കർത്തവ്യം എന്ന് പറയുന്ന ഉദ്ഘാടനമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എനിക്ക് അങ്ങനെ വലുതായി സംസാരിച്ചൊന്നും ശീലമില്ല, അല്ലെങ്കിൽ എൻ്റെ ടച്ച് വിട്ടുപോയി എന്ന് വേണം പറയാനായിട്ട്. എൻ്റെ മനസ്സിൽ വരുന്നൊരു ചെറിയ കാര്യം ഞാൻ പറയാം. ഞങ്ങളുടെ സ്കൂളിൽ ആനിവേഴ്സറി ഒക്കെ വരുന്ന സമയത്ത് ഇങ്ങനത്തെ പ്രസംഗമൊന്നും കേൾക്കാൻ ഞാൻ ഇരിക്കാറില്ല. ഞാൻ എപ്പോഴും ഓട്ടത്തിലായിരിക്കും. ഒന്നില്ലെങ്കിൽ ഒരു ഡാൻസ്, അല്ലെങ്കിൽ ഒരു പാട്ട്, മോണോ ആക്ട്, അങ്ങനെയുള്ള അവസരങ്ങൾ തരുന്ന വാർഷികം മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. ഇങ്ങനെ പ്രസംഗമൊക്കെ കേട്ട്, പറയുന്നത് കേട്ട് ആശംസകൾ അറിയിച്ച്, കുട്ടികളല്ലേ, അതിനൊന്നും ഇരിക്കാറില്ല. പക്ഷെ നമ്മൾ മുതിർന്നപ്പോൾ ഇതൊക്കെ കേട്ടേ മതി. പാരന്റും കൂടെ ആയപ്പോൾ എനിക്കൊരു മോളുണ്ട്, മഴ, മുമ്പിൽ തന്നെ ഇരിപ്പുണ്ട് ആൾ അച്ഛൻ്റെ കൂടെ. അയാളും നാളെ വലുതായി അയാളുടെ വാർഷികത്തിന് ഞാൻ പോയിരിക്കുമ്പോൾ ഇതേപോലെ കാണികൾക്കിടയിൽ ഞാൻ ഇരിക്കണം ഇല്ലേ? കാണികൾക്കിടയിൽ ഇരുന്ന് അവർ പറയുന്നതൊക്കെ ഞാനും കേൾക്കണം. ചിലപ്പോൾ ഇയാൾ ഓടും, ഇയാൾ പ്രോഗ്രാമിന് പോയാലും ഞാനും കൂടെ പോകേണ്ടി വരും. അങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ലൈഫിൽ ഒരു തവണ മാത്രമേ വരുള്ളൂ എന്നാണ് ഞാൻ ഈ പറയുന്നത്. ഇന്നിപ്പോൾ ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ഇതേപോലെ വേദിയിൽ വന്ന് സംസാരിക്കാൻ പറ്റും പേടിയില്ലാതെ? എത്ര അമ്മമാർക്ക് അങ്ങനെ അവസരം കിട്ടിയിട്ടുണ്ട്? അവസരം കിട്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ടോ? നമുക്ക് കിട്ടാത്ത അവസരം നമ്മുടെ മക്കൾക്ക് കിട്ടുമ്പോൾ നമുക്ക് സന്തോഷം ഉണ്ടാവും അല്ലേ? എത്രയോ പേരുണ്ട് ഇപ്പോഴും നമുക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോയി ഒന്ന് പടി പോലും കാണാൻ പറ്റാത്ത ആൾക്കാരുണ്ട് ഇപ്പോഴും. വിദ്യാഭ്യാസത്തിന് അത്രയും വില കൊടുക്കുന്ന കാലാണിത്. ഒന്ന് തുടങ്ങി അഞ്ച് വരെ ആണെങ്കിലും വ്യക്തിത്വത്തിന്റെ ഒരു വൻ ശേഖരം അല്ലെങ്കിൽ വലിയൊരു മരമാക്കി മാറ്റാൻ അധ്യാപകർക്കും നാട്ടുകാർക്കും അതേപോലെ വിദ്യാലയങ്ങൾക്കും അവരുടെ സുഹൃത്തുക്കൾക്കും ഒക്കെ എന്താണ് വളരെയധികം സാധ്യതയുള്ളൊരു കാര്യമാണ്. നമ്മുടെ ക്ലാസ്സിലെ കുട്ടികൾക്ക് സ്വഭാവ രൂപീകരണത്തിന് പോലും വല്ല വളരെ ഇൻഫ്ലുവൻസ് ആക്കാൻ പറ്റുന്ന ഒരു ഫാക്ടർ കൂടിയാണ് ഈ വിദ്യാലയം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വേദിയിൽ ഞാൻ നിൽക്കുമ്പോൾ എൻ്റെ കുട്ടിക്കാലവും എൻ്റെ വിദ്യാഭ്യാസ കാലവും ഒക്കെ ഞാൻ മിസ് ചെയ്യുന്നുണ്ട്. ഇനി ഒരിക്കലും എനിക്ക് തിരിച്ചു കിട്ടാത്ത എൻ്റെ ആ സുവർണകാലം. അപ്പം നിങ്ങളുടെ ഓരോ മക്കളും ആ സുവർണകാലം നല്ല രീതിയിൽ ആഘോഷിക്കാനും അവർക്ക് നല്ലോണം വളർന്ന് നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാവാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. തൊണ്ണൂറ്റിയേഴാം വാർഷികം ആഘോഷിക്കുന്ന ഈ വിദ്യാലയത്തിന് ഈ വിദ്യാലയത്തിന് എൻ്റെ എല്ലാവിധ സ്നേഹവും സന്തോഷവും ഒക്കെ ഞാൻ അറിയിക്കുകയാണ്. പിന്നെ എൻ്റെ ചടങ്ങിലേക്ക് കടന്നാൽ, ഉദ്ഘാടനം ഒരു വെറും വാക്കിൽ പറയേണ്ട ഒന്നല്ല അല്ലേ? അപ്പോൾ പക്ഷേ ഇന്നിപ്പോൾ ഒരു വെറും വാക്കിലൂടെ ഞാൻ പറഞ്ഞ് ഔദ്യോഗികമായി ഈ പ്രോഗ്രാം ഞാൻ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിനും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി. Thank you so much.